നമസ്കാരം. പ്രേതബാധ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ ഉത്തരം പറയുക? ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും അത് ഒരു ദുരൂഹത നിലനിൽക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു നിഗൂഢത നിറഞ്ഞു നിൽക്കുന്ന ചോദ്യമാണ്. ഞാൻ എൻ്റെ പ്രേതാനുഭവ കഥകൾ അല്ലെങ്കിൽ പ്രേതാനുഭവങ്ങൾ എന്ന് പറഞ്ഞ എൻ്റെ മൂന്നാല് പുസ്തകങ്ങളുണ്ട്. അതിൽ തിരഞ്ഞെടുത്ത പ്രേതാനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വലിയ പുസ്തകമുണ്ട്. ഇതൊക്കെ തന്നെ അനുഭവങ്ങളിൽ നിന്ന് എഴുതിയതാണ്. അനുഭവങ്ങളുടെ കണ്ടന്റ്, അതിൻ്റെ മർമ്മം സത്യമായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് ക്രിയേഷൻ ഇല്ലാതെ അത് പറ്റത്തില്ലല്ലോ. ഒരു കഥ വായിക്കുന്ന ഒരാളുടെ അനുഭവങ്ങൾ വായിക്കുന്ന ഒരാളുടെ മനസ്സിലൂടെ ആ ചിത്രങ്ങൾ കടന്നുപോയില്ലേ പറ്റൂ. പക്ഷെ അതിൻ്റെ കണ്ടന്റ് യഥാർത്ഥമായിരിക്കും. രണ്ട് തരത്തിലുള്ള പ്രേതാനുഭവങ്ങൾ തിരിച്ചറിയാനായി ഇട്ടുള്ള ഒരു വിഷയമാണ് ഞാനിന്ന് ഇവിടെ പറയുന്നത്. ഞാനൊരു വക്കീൽ ഓഫീസിൽ ചെല്ലുമ്പോൾ, പ്രശസ്തനായ ഒരു വക്കീലാണ്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോൾ എൻ്റെ വലത് സൈഡിലായിട്ടൊരു മനുഷ്യനിരിക്കുന്നു. ഞാൻ വക്കീലുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആത്മീയമായ വിഷയങ്ങളല്ല, കേസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ് ഞാൻ എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ വക്കീലിനോട് ചോദിച്ചു, ഇദ്ദേഹം ആരാണെന്ന്. അപ്പോൾ പറഞ്ഞു, സ്വാമി ഇരിക്ക്. എന്നെ അവിടെ ഇരുത്തി. ഞാൻ പറഞ്ഞു, ഇതാരായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഇദ്ദേഹത്തെ പിന്തുടരുന്ന ഒരു പ്രേതബാധയുണ്ട്, അതൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ മറ്റേയാൾ എൻ്റെ മുഖത്തിങ്ങനെ ദയനീയമായിട്ട് നോക്കി. ഞാൻ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുകയും കൈകാര്യം ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയ വക്കീൽ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ ആരാണെന്ന്, എൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് ബോധ്യപ്പെടുത്തി. അപ്പോൾ പുള്ളി എന്നെ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് വളരെ വിചിത്രമായ, അല്ലെങ്കിൽ നമ്മുടെ കേരള സമൂഹത്തെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ ഒരു മരണം, ഒരു കൊലപാതകം. അത് എന്ത് പറയണം എന്നുള്ളത് നിയമത്തിനെ അടിസ്ഥാനമാക്കിയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതൊരു ദുർമരണമാണ്. ആ ദുർമരണത്തിനെ കുറിച്ച് മറുനാടൻ ഷാജൻ, എനിക്ക് ഇഷ്ടമുള്ള ആളാണ്. മറുനാടൻ ഷാജൻ്റെ വാർത്തകൾ ഞാൻ കേൾക്കും. എവിടെങ്കിലും ഒരു സത്യമില്ലാത്തൊന്നും അദ്ദേഹം പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ അദ്ദേഹത്തെ ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ താഴെ വന്ന് നിങ്ങൾ ഞാൻ അദ്ദേഹത്തെ ഇഷ്ടമല്ലാത്ത ആൾക്കാർ എന്തെങ്കിലും എഴുതിയാലും എനിക്കതിനകത്ത് പരിഭവമൊന്നുമില്ല. കാരണം മറുനാടൻ ഷാജൻ്റെ വാർത്തകൾക്ക് സത്യസന്ധതയുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
കാരണം ഈ മരണത്തെക്കുറിച്ച് പലതവണ അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാനൊരു യൂട്യൂബിൽ നിന്ന് കണ്ടു. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ നിന്ന് ഈ മരണത്തിനെ പ്രൊമോട്ട്, ഈ മരണത്തിൻ്റെ ദുരൂഹത, ഒരു ടെക്സ്റ്റൈലിലുള്ള ഒരു കണക്ക് എഴുതുന്ന ഒരാൾ, കണക്കുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ കണക്കിൽ മിസ്റ്റേക്ക് ഉണ്ടാക്കിയതായിട്ട് കണ്ടെത്തി. അപ്പോൾ ഈ ടെക്സ്റ്റൈൽ നടത്തുന്നത് രണ്ടോ മൂന്നോ നാലോ സഹോദരന്മാരാണ്. എനിക്കതിൻ്റെ ഞാൻ കാണുന്നത് ഒരാളേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് പറയുകയാണ്. അപ്പോൾ ആ കഥ എന്താണെന്ന്, ആ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഈ മറുനാടൻ ഷാജൻ്റെ marunadanmalayali എന്ന് പറയുന്ന വാർത്താ ചാനലിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി, ഞാൻ ഈ മനസ്സിലാക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഈ പറയുന്ന വാർത്തയുമായി എനിക്കൊരു ബന്ധമുണ്ട്. അപ്പോൾ ശരിയാണ്, ഒരു തുണിക്കട, പ്രശസ്തമായ തുണിക്കട, ആ തുണിക്കടയിലെ കണക്ക് നോക്കുന്ന ആള്, അത് ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, കരേട്ടയായിട്ടൊക്കെ ബന്ധപ്പെട്ട ഏതോ സഹോദരൻ ഈ കണക്കിനകത്ത് മിസ്റ്റേക്ക് കണ്ടെത്തി, ഇദ്ദേഹത്തിൻ്റെ കണക്കിനകത്ത് മിസ്റ്റേക്ക് കണ്ടെത്തിയപ്പോൾ മറ്റേയാളെ വിളിച്ചു വരുത്തുന്നു. കരാട്ടയിൽ പ്രഗത്ഭനായ അദ്ദേഹം, കരുത്തനായ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരനെ മർദ്ദിക്കുന്നു. മർദ്ദനത്തിൽ അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹത്തിന് കണക്കിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടാവുന്ന നിരവധി സംഭവങ്ങളുണ്ട്. എന്തായാലും ആ ഒരൊറ്റ മരണത്തോടുകൂടി ആ പ്രസ്ഥാനം നശിച്ചു പോവുകയാണ്, സർവനാശം സംഭവിക്കുകയാണ്. ഈ കൊലപാതകം എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ കരുത്ത് കാട്ടി പണത്തിൻ്റെ കരുത്തും ആരോഗ്യവും ഒക്കെ ഉണ്ടെങ്കിൽ ഒരുത്തനെ കൊല്ലാം. പത്ത് സാക്ഷികളും പതിനായിരക്കണക്കിന് രൂപയുണ്ടെങ്കിൽ ഒരാളെ ഈശ്വരൻ നിശ്ചയമായും കൊല്ലാം. അവിടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാകില്ല അപ്പോൾ. പക്ഷെ ഈശ്വരൻ കാണും. പണവും ആ കരുത്തുമുണ്ടെങ്കിൽ, മള്ളൂർ എന്ന് പറയുന്ന ഒരു വക്കീലുമുണ്ടെങ്കിൽ ആരെയും കൊല്ലാം എന്ന് പറയുന്ന ഒരു പുരാതനമായിട്ടുള്ള പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും പണത്തിൻ്റെ കരുത്തുകൊണ്ട്, സമ്പത്തിൻ്റെ കരുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിലെ ആൾക്കാർ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സർവീസിൽ നിന്ന് റിട്ടയറായി പോയി കാണും. പക്ഷേ ആ മരണമായിട്ട് ഞാൻ കണ്ട വ്യക്തിക്ക് മരണമായിട്ട് ബന്ധമില്ല, എനിക്കൊരു ബന്ധവുമില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ ആ മറ്റേയാളുടെ രൂപം പറയുവാണ്. ഇത് വക്കീൽ ഓഫീസിൽ മറ്റുള്ളവരും കേട്ടുകൊണ്ടിരിക്കുവാണ്. ഈ ഷാജൻ സ്കറിയ ചെയ്ത ആ വസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട തുണിക്കടയുടെ മരണപ്പെട്ട ആള്, അതിൻ്റെ വിഷയം ഞാനിന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ഇന്ന് ചെയ്യുന്നത്. ഈ മറ്റേ ആളിനെ എന്ന് പറഞ്ഞാൽ ഈ വ്യവസായിയിലെ ഒരാളെ, ഈ സഹോദരന്മാരിൽ ഒരാളെ മറ്റേയാൾ വേട്ടയാടിക്കൊണ്ട്, മറ്റേ പ്രേതബന്ധം, ആ പ്രേതബന്ധത്തോടുകൂടിയാണ് ഇയാൾ യാത്ര ചെയ്യുന്നത്. അയാളുടെ മുഖത്ത് തകർന്നു പോയ ഒരു മനുഷ്യൻ്റെ ദയനീയത, നശിച്ചുപോയ അഭിമാനം, ജയിലിൽ കിടന്നതിൻ്റെ മാനസിക സംഘർഷം, ദുഃഖം, അതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നിലൂടെ സഞ്ചരിക്കുന്ന ഈ മരണപ്പെട്ട പയ്യൻ്റെ പ്രേതാത്മാവ്. എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിൽ ദുർവിധി സംഭവിച്ച പ്രേതാത്മാക്കൾക്ക് അവർ ജീവിക്കുന്നവരെയുള്ള കാലഘട്ടം വരെയുള്ള ആയുസ്, അവർക്കുണ്ട് ആയുസ് ഉണ്ടാകുന്നവരെയുള്ള സമയത്തിന് ഇവരെ നശിപ്പിക്കാൻ കഴിയും. അതിന് ഇവരെ മാത്രമല്ല, ഇവരോട് സമ്പത്ത് പണം വാങ്ങി ഇവരെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇവരുടെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ച സകല പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മൂന്നാമത്തെ തലമുറയ്ക്ക് വംശനാശം ഉണ്ടാകും, വംശത്തിന് ദോഷമുണ്ടാകുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഈ കൈക്കൂലിയും അഴിമതിയും കൊണ്ട് ജീവിക്കുന്നവർക്കൊക്കെ അവസാന കാലത്ത് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ തലമുറയ്ക്ക് നാശം തന്നെയാണ്. ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഷാജന വളരെ ഭംഗിയായിട്ട്, അവരുടെ ആ ഭംഗിയായിട്ടെന്ന് പറഞ്ഞാൽ ആ കേസിൻ്റെ എല്ലാ അവസ്ഥകളും വിവരിച്ചുകൊണ്ട് ആ കേസ് ഈ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നതും ഇവർ ജയിലിൽ പോകുന്നതും ഇവരെ രക്ഷപ്പെടുത്തുന്നതും ഇവരുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് ആ എപ്പിസോഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ യാദൃച്ഛികമായി വക്കീൽ ഓഫീസിൽ വെച്ച് ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞു. ഇന്ന് കണ്ട ഈ എപ്പിസോഡുമായിട്ട് ചേർത്ത് വായിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇത് ചിലപ്പോൾ നിയമത്തിൻ്റെയും കോടതിയുടെ മുമ്പിൽ നിന്നൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടാം. അവർ ഹൈക്കോടതിയിലൊക്കെ ഈ മരണപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ആൾക്കാർ പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്താലും, ഈശ്വരനുണ്ടെന്ന് വിശ്വസിച്ചാലും ഇല്ലെന്ന് വിശ്വസിച്ചാലും, ഈശ്വരൻ ഇങ്ങനെ നമ്മൾ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കിയിരിക്കുന്ന പോലെ ഈ പ്രപഞ്ചത്തിലെ മാറ്റങ്ങളും ഈ ഭൂമിയിലെ മാറ്റങ്ങളും ഈ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെ എന്തൊക്കെയാണ്, നീ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നു, ഈ കർമ്മം കൊണ്ട് നീ ഫലങ്ങൾ അനുഭവിക്കുന്ന ഈ ജന്മത്തിൽ മാത്രമല്ല വരും ജന്മങ്ങളിൽ പോലെ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വരും ജന്മങ്ങളിൽ പോലും കർമ്മങ്ങൾക്കനുസരിച്ച് യാചകൻ സത്കർമ്മങ്ങൾ ചെയ്താൽ രാജാവാവും, രാജാവ് ദുഷ്ടകർമ്മങ്ങൾ ചെയ്താൽ യാചകനായിട്ട് മാറും എന്നുള്ള ഒരു നമ്മുടെ ഗീതയൊക്കെ വായിച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മരണം സംഭവിച്ച് അദ്ദേഹം വിലപിച്ച ആ വ്യവസായി, അതിൻ്റെ ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥ, ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഈ വ്യവസായിയുടെ ഭാര്യ ഇപ്പോൾ മറ്റൊരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായി പോകുന്നു എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യവും കൂടെ നമ്മളെ നടുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോഴുണ്ടാകുന്ന പ്രകോപനം കൊണ്ട്, ഇല്ലെങ്കിൽ സമ്പത്തിൻ്റെ അഹങ്കാരം കൊണ്ട്, ആരോഗ്യത്തിൻ്റെ കരുത്ത് കൊണ്ട് നമ്മളൊരു മനുഷ്യനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അവൻ തെറ്റ് ചെയ്തവനായിക്കോട്ടെ, അതിനെന്തെല്ലാം നിയമം, വേറെ നിയമമാർഗങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ. നമുക്കൊരാളെയും കൊല്ലാനുള്ള അവകാശമില്ല.
ആ കൊല കൊണ്ട് നമ്മൾ നശിക്കുക മാത്രമല്ല, നമ്മുടെ തലമുറകൾ നശിക്കുമെന്ന് മാത്രമല്ല, ആ തെറ്റിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കുടുംബം ഉൾപ്പെടെ സർവനാശത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നതാണ്. ഈശ്വരൻ തരുന്ന ലക്ഷ്മി കടാക്ഷമൊക്കെ തന്നെ കണ്ട് അഹങ്കരിച്ച് നമ്മൾ ഓരോന്നില്ലാതാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് തന്നെ ജീവിതത്തിൻ്റെ അവസാനകാലം വലിയ ദുരിതം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.